കാശിയും അനന്തനും പാറുവും കൂടി ലച്ചുവിൻ്റെ വീട്ടിലേക്കെത്തി. അവരെ കാത്തുന്ന പോലെ അവളുടെ അച്ഛനും അമ്മയും പുറത്തേക്ക് ഇറങ്ങി വന്നു. കാശി വാ, കയറി വാ. അവളുടെ അച്ഛൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. അവർ മൂന്ന് പേരും കൂടി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ലച്ചു വെച്ച് എവിടെ ആൻറ്റി? അവൾ ലച്ചുവിൻ്റെ അമ്മയെ നോക്കി ചോദിച്ചു. മുറിയിലുണ്ട് മോളെ, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയേട്ടാ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ? അവൾ കാശിയെ നോക്കി ചോദിച്ചതും അവൻ തലയാട്ടി. എവിടെയാ ആൻറ്റി ചേച്ചിയുടെ മുറി? അവൾ ചോദിച്ചതും അവർ മുറി പറഞ്ഞു കൊടുത്തു. അവൾ ലച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഇതാണല്ലേ പാറു? ലച്ചു എപ്പോഴും പറയും കാശിയുടെ ഭാര്യയെക്കുറിച്ച്, കുഞ്ഞു കുട്ടിയെ പോലെയാണ് അവളെന്ന്. ലച്ചുവിന് ഭയങ്കര കാര്യം അവളോട്. അവളുടെ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കും അതുപോലെയാ. ഒരു ദിവസം ലച്ചുവിനെ വിളിച്ച് വിശേഷങ്ങൾ പറയാതെ അവൾക്ക് ഉറക്കം വരാത്തതുപോലെയാ. ഇതിപ്പോ അനന്തനേക്കാൾ അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പാറുവിനാ തിടുക്കം. കാശി ചിരിച്ചു. മോനെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? അയാൾ സംശയത്തോടെ മിണ്ടാതിരിക്കുന്ന അനന്തനെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് ഓർത്തുപോയി. അവൻ ചിരിച്ചു. എൻ്റെ കുഞ്ഞ് ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ആ വിവാഹം. പക്ഷെ സാരമില്ല, അതുകൊണ്ട് അവൾക്ക് അതിനേക്കാൾ നല്ലത് കിട്ടിയില്ലേ. അന്ന് പൊട്ടബുദ്ധിക്ക് അവൾ ചെയ്തതാണെങ്കിലും ഇപ്പൊ എല്ലാം ഒരു നിമിത്തമായിട്ട് തോന്നുന്നു. അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ പോയി മോളെ വിളിച്ചിട്ട് വരാം, അവളുടെ അമ്മ പറഞ്ഞതും അവർ തലയാട്ടി. കാശി, ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാ നിങ്ങളോട് ഞാൻ നന്ദി പറയേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. അയാൾ അവരുടെ നേരെ കൈതൊഴുതു. ഏ എന്താ ഇത്? ഇവൻ അവളെ ഇഷ്ടമായി, അപ്പോൾ ഞങ്ങൾ വന്ന് അവളെ ചോദിക്കാന്ന് കരുതി. അതിലിപ്പം നന്ദി പറയാൻ എന്തിരിക്കുന്നു? ശരിക്കും ഞങ്ങളാ അങ്ങോട്ട് നന്ദി പറയേണ്ടത്. ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ വന്നോളാൻ പറഞ്ഞില്ലേ? ഞങ്ങൾ കരുതിയത് നിങ്ങൾക്ക് ഇതിന് വിസമ്മതമായിരിക്കുന്ന. കാശി മെനഞ്ഞാന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ മോളും എൻ്റെ അടുത്തുണ്ടായിരുന്നു. അവളും എന്നോട് പറഞ്ഞു അവൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന്. അവളുടെ കണ്ണുകളിൽ നിന്നും എനിക്ക് മനസ്സിലായി അവൾക്ക് നിങ്ങളെയൊക്കെ എത്ര ഇഷ്ടമാണെന്ന്. അവളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. ഒരുപാട് നന്ദിയുണ്ട് മോനെ, എൻ്റെ കുഞ്ഞിനെ അന്ന് രക്ഷിച്ചതിനും ഇപ്പോൾ മറ്റുള്ളവരുടെ പഴിവാക്കുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പോകുന്നതിനും. പറയുന്നവർക്ക് എന്തും പറഞ്ഞും ചോദിച്ചും നമ്മളെ വേദനിപ്പിക്കാം, പക്ഷെ കേൾക്കുന്നവനെ അതിൻ്റെ വിഷമം മനസ്സിലാകുള്ളൂ. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛാ, അനന്തം വിളിച്ചതും അയാൾ കണ്ണുകൾ തുടച്ചിട്ട് അവനെ നോക്കി. ഞാൻ അങ്ങനെ വിളിച്ചോട്ടെ? വിളിച്ചോ മോനെ, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലച്ചുവിനെ വെച്ച് നോക്കുമ്പോൾ എനിക്കല്ലേ അച്ഛാ കുറവുകളുള്ളത്. സത്യത്തിൽ ഇവിടെ വന്ന പെണ്ണ് ചോദിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോ? അനാഥനായ എൻ്റെ കരങ്ങളിലല്ലേ അച്ഛൻ അവളെ തരുന്നത്. നിങ്ങൾക്ക് ആരും ഇല്ലെങ്കിൽ പോലും നിങ്ങൾ സന്തോഷത്തിലല്ലേ മോനെ? എല്ലാവരും ഉണ്ടായിട്ടെന്താ, സന്തോഷിക്കാനും സമാധാനത്തോടെ ഉറങ്ങാനും പറ്റിയില്ലെങ്കിൽ പിന്നെ അതിൽ കൂടുതൽ ഒന്നുമില്ല മോനെ. എൻ്റെ കുഞ്ഞിന് ഏത് മാരേജ് ബ്രോക്കർ ആലോചന കൊണ്ടുവന്നാലും ആദ്യം എല്ലാവരും സമ്മതിക്കും. പിന്നെ ഒരു കല്യാണം മുടങ്ങിയതാന്നറിയുമ്പോൾ എന്തോ ദുശകുനം പോലെ അവർക്ക്. പിന്നെ അഭിപ്രായം ഒന്നും പറയാതെ പോകും. അയാൾ നിറകണ്ണുകളോടെ പറഞ്ഞു. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെയാ. നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാനോ മാറ്റാനോ കഴിയില്ലല്ലോ. ഞങ്ങൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്ക് ലച്ചുവിനെ ഇഷ്ടവാ, അതുകൊണ്ട് ഞങ്ങൾ വന്ന് ചോദിച്ചു.
ഇനി നിങ്ങളാ ഇതിനൊരു ഉത്തരം പറയേണ്ടത്. കാരണം ഞങ്ങളുടെ വീടും ഞങ്ങളുടെ ജീവിതമൊക്കെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. ഞങ്ങൾക്ക് അച്ഛനെന്നോ അമ്മയെന്നോ പറയാൻ ആരുമില്ല, കൂടപ്പിറപ്പുകളും ഇല്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടേക്കാ ലച്ചുവിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. എൻ്റെ പെങ്ങളായി, എൻ്റെ ഭാര്യയുടെ ചേച്ചിയായി, ഇവൻ്റെ ഭാര്യയായിട്ടാ ഞങ്ങൾ ലച്ചുവിനെ വിളിക്കുന്നേ. കാശി, എന്താ ഇങ്ങനൊക്കെ പറയുന്നേ? നിങ്ങൾക്ക് മൂന്ന് പേർക്ക് നിങ്ങൾ മൂന്ന് പേരും കൂട്ടുള്ളപ്പോൾ എങ്ങനെയാ നിങ്ങൾ അനാഥരാവുന്നത്? ലച്ചുവിനിപ്പോൾ അമ്മയായും അച്ഛനായും ഞങ്ങളുണ്ട്. എല്ലാ കാലവും അതുണ്ടാകണമെന്നില്ലല്ലോ. അപ്പോൾ അവൾക്ക് മുൻപോട്ട് ജീവിക്കണ്ടേ? അതിനെന്തായാലും ഒരു തുണ വേണം. എൻ്റെ കുഞ്ഞിനെ ദോഷക്കാരെയും ദുശകനവുമായിട്ട് കാണുന്നവരുടെ കൈകളിലേക്കല്ല, അവളെ ഭാഗ്യമായിട്ട് കാണുന്നവരുടെ കൈകളിലാണ് ഞാൻ കൊടുക്കേണ്ടത്. അയാൾ പറഞ്ഞതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. എന്താ മോളെ, പകൽ സ്വപ്നം കാണുവാണോ? അണിഞ്ഞൊരുങ്ങി സെറ്റ് സാരിയൊക്കെ ഉടുത്തിരിക്കുന്ന ലച്ചുവിനെ നോക്കി ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. പാറു അവളെ കണ്ടതും ലച്ചു തിരികെ വിളിച്ചു. സുന്ദരിയായിട്ടുണ്ടല്ലോ ചേച്ചി, നല്ല രസമുണ്ടെന്ന് കാണാൻ. അവൾ ലച്ചുവിൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും? അവൾ കണ്ണുകൾ വിടർത്തി. പിന്നെ ഇല്ലേ, ലച്ചു ചേച്ചി ഇപ്പോൾ അനന്തേട്ടൻ കണ്ടാലുണ്ടല്ലോ ഇപ്പൊ തന്നെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകുന്ന ലക്ഷണമുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ലച്ചുവിൻ്റെ അമ്മ വന്ന് അവളെ വിളിച്ചു. ലച്ചുവിൻ്റെ അമ്മ അവളുടെ കയ്യിൽ ചായ കൊടുത്തതും അവളുടെ അമ്മയും പാറുവും കൂടി പലഹാരങ്ങൾ എടുത്തു. ലച്ചു മുൻപിൽ നടന്നതും അവർ രണ്ടും പിന്നിലും നടന്നു. ലച്ചു അനന്തന്റെ മുഖത്തേക്ക് നോക്കി. അവൻ കണ്ണു ചിമ്മി കാണിച്ചതും അവൾ പുഞ്ചിരിച്ചു. അവൾ കാശിക്കും അവളുടെ അച്ഛനും ചായ കൊടുത്തതിനു ശേഷം അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോയി നിന്നു. ലച്ചുവിൻ്റെ കണ്ണുകൾ അനന്തനിലേക്ക് നീണ്ടു. ഒരു ബ്ലൂ ഷർട്ടും മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. അവൾ നോക്കുന്നത് കണ്ടതും അവനും തിരികെ അവളെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ഡാഡാ, നോക്കാൻ അവസരം തരാം, ഇങ്ങനെ ദഹിപ്പിക്കാതെ അവളെ. കാശി പതിയെ അനന്തന്റെ ചെവിയിൽ പറഞ്ഞതും അവൻ കപടദേഷ്യത്തോടെ കാശിയൊന്ന് നോക്കി. കാശി അതിന് ഇളിച്ചു കാണിച്ചു. ചടങ്ങുകളൊക്കെ ചടങ്ങ് പോലെ നടക്കട്ടെ അല്ലേ കാശി? അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ, അവളുടെ അച്ഛൻ പറഞ്ഞു. അവരെപ്പോഴും സംസാരം അങ്കിളെ. അടുക്കളയിൽ നിന്നാൽ പോലും അനന്തേട്ടൻ്റെ ചെവിയിൽ ഇയർഫോൺ കാണും. ഞാൻ വിചാരിക്കുന്ന അനന്തേട്ടൻ പാട്ട് കേട്ടോണ്ട് ജോലി ചെയ്യുവാന്നാ. പക്ഷെ ഒരു ദിവസം ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. ഞാൻ അനന്തേട്ടൻ അറിയാതെ ഒരു ചെവിയിലെ ഇയർഫോൺ എടുത്ത് എൻ്റെ ചെവിയിൽ വെച്ച് നോക്കിയപ്പോഴല്ലേ കണ്ടത് പാട്ടല്ല ഈ കിളിനാദമാ കേൾക്കുന്നതെന്ന്. രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും അനന്തനൊന്ന് ഇളിച്ചു കാണിച്ചു. ലച്ചു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്ന രീതിയിൽ അവളെ നോക്കിയതും അവൾ കണ്ണു ചിമ്മി കാണിച്ചിരുന്നു. ഇവള് ഭയങ്കര കുറുമ്പിയാണല്ലോ കാശി. അവളുടെ അച്ഛൻ കാശിയെ നോക്കി പറഞ്ഞതും കാശി ചിരിച്ചു. അനന്തനും ലച്ചുവും സംസാരിക്കാൻ വേണ്ടി മുറിയിലേക്ക് പോയി. സുന്ദരിയായിട്ടുണ്ടല്ലോ പെണ്ണെ, ഞാൻ കെട്ടിക്കൊണ്ട് പോട്ടെ ഇപ്പൊ തന്നെ. മുറിയിലെത്തിയതും അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇപ്പൊ പാറു പറഞ്ഞതേ ഉള്ളൂ ഏട്ടനെ ഇങ്ങനെ പറയുമെന്ന്.
സത്യം ഞാൻ പറയുന്നത്, എനിക്കിപ്പോഴേ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തോന്നുവാ. അത്ര രസമുണ്ട് കാണാൻ. ആരാ ഒരുക്കിയത്? അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ തന്നെ ഒരുങ്ങിയതാ, അവൾ നാണത്താൽ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ അനക്കമൊന്നുമില്ലാഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. കണ്ടതും അവളുടെ കണ്ണുകൾ പിടച്ചു, ചുണ്ടുകൾ വിറച്ചു. എന്താ? ഏ? അവൻ കുസൃതി ചിരിയോടെ അവളുടെ ഇടുപ്പിൽ മുറുക്കിക്കൊണ്ട് ചോദിച്ചു. അനന്തേട്ടാ, ഇവിടെ എല്ലാവരും ഉണ്ട്. അമ്മ എങ്ങാനും കയറി വരും, വിട്. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു. ഇവിടെ വരെ വന്നിട്ട് ഒരു കിസ് പോലും തരാതെ എങ്ങനെയാ ലച്ചു ഞാൻ പോകുന്നത്? അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഏട്ടാ, അവൾ കുറുമ്പോട് അവൻ്റെ ഷർട്ടിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് വിളിച്ചു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ അവളുടെ കവിളിലും ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്ക് നീണ്ടു. അവൻ അവളുടെ തലയിൽ പിടിച്ച് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർക്കാൻ തുടങ്ങിയതും ഡാ! കാശിയുടെ സൗണ്ട് കേട്ട് രണ്ടുപേരും പിടഞ്ഞു മാറിക്കൊണ്ട് വാതിൽക്കലേക്ക് നോക്കി. പാറുവിൻ്റെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് നിൽക്കുകയാണ് കാശി. പാറു ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. തെണ്ടി, അവന് വരാൻ കണ്ട സമയം. അനന്തൻ പതിയെ ലച്ചുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞതും ലച്ചു അവനെ ഒന്ന് നോക്കി. എന്തുവാടാ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത്? അനന്തൻ ദേഷ്യത്തോടെ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ചോദിച്ചു. നിങ്ങൾ സംസാരിക്കുമായിരുന്നോ? കാശി അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചതും അനന്തൻ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ മോനെ അനന്ത, മുഖമൊക്കെ വിളറി വെളുത്തിരിക്കുന്നല്ലോ, എന്തു പറ്റി? എന്തെങ്കിലും മിസ്സായിപ്പോയോ? കാശി കുസൃതിയോടെ ചോദിച്ചു. നിന്നോട് ഞാൻ എന്ത് മഹാപാപം ചെയ്തിട്ടാടാ തെണ്ടി നിനക്ക് ഈ നേരത്ത് കയറി വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അനന്തൻ അവനോട് കപട ദേഷ്യത്തോട് ചോദിച്ചതും കാശി അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. എൻ്റെ പൊന്നു പാറുമോളെ, നിനക്ക് അവനെ ആവശ്യമുണ്ടോ? ഇവനെ ഞാനങ്ങ് കൊന്നേക്കട്ടെ. ഒരവസരം മിസ്സാക്കി കയ്യിൽ തന്നിട്ട് അവൻ്റെ ഒരു ഓഞ്ഞ ചോദ്യം. എൻ്റെ കാശിയേട്ടൻ പാവമല്ലേ അനന്തേട്ടാ? പാറു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചതും കാശി അവളെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. ഇവൻ പാവമല്ല, പാവയ്ക്കാ, അനന്തൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അറിഞ്ഞില്ലല്ലോ അനന്തേട്ടാ നിങ്ങളിവിടെ കിസ് ചെയ്യുകയാണെന്ന്. അനന്തേട്ടൻ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കാശിയേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ കൂടെ വരില്ലായിരുന്നു, കാശിയേട്ടനെയും വിടില്ലായിരുന്നു, പാറു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നെ, ഒന്ന് പതുക്കെ പറയടി മോളെ, ഇവളുടെ അച്ഛനെങ്ങാനും കേട്ടോണ്ട് വന്നിട്ട് വേണം കല്യാണത്തിന് പകരം എൻ്റെ അടിയന്തരം നടത്താൻ. അനന്തൻ അവളുടെ നേരെ താഴ്മയോട് പറഞ്ഞതും അവൾ ചിരിച്ചു കാണിച്ചു. കെട്ടിയവനും കൊള്ളാം, കെട്ടിയവളും കൊള്ളാം, രണ്ടും കണക്കാ. എൻ്റെ പൊന്നു ലച്ചുമോളെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഇവനും ഇവളും കൂടി നക്കി തീർക്കും. നമുക്ക് മാരേജ് കഴിഞ്ഞിട്ട് വേറൊരു വീടെടുത്ത് മാറാം, അതായിരിക്കും നമ്മുടെ ജീവിതത്തിന് നല്ലത്. അല്ലെങ്കിൽ ഇവനും ഇവളും കൂടി എല്ലാത്തിൻ്റെ ഇടയ്ക്ക് കട്ടുറുമ്പായിട്ട് വരൂടി. അവൻ ലച്ചുവിനെ നോക്കിക്കൊണ്ട് വിഷമത്തോടെ പറഞ്ഞു. നടക്കുന്ന കാര്യം വല്ലതും പറ മോനെ അനന്ത, നീ ഞങ്ങളെ രണ്ടുപേരെയും വിട്ട് മറ്റൊരു വീട്ടിൽ പോയി താമസിക്കാൻ അല്ലേ? നടന്ന് അതിനെ ഇറക്കി വിട്ടാലും നീ അവിടുന്ന് പോവില്ലെന്ന് ഞങ്ങൾക്കറിയാം അല്ലേ പാറുക്കുട്ട? അവൻ പാറുവിനെ നോക്കി ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അനന്തേട്ടൻ പോയാലും ഞാൻ പോവില്ല കാശിയേട്ടാ, എനിക്ക് നിങ്ങളുടെ കൂടെ ആ വീട്ടിൽ താമസിച്ചാൽ മതി. സന്തോഷമായാലും ദുഃഖമായാലും ഇനി നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് അനുഭവിക്കാം, ലച്ചു പറഞ്ഞതും അനന്തൻ അവളെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ച് ചിരിച്ചു. അപ്പോഴേ മോനെ അനന്ത, ബാക്കിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി കേട്ടോ. ഞങ്ങൾ കാരണവന്മാർ നിങ്ങളുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചു. അടുത്ത ആഴ്ചയാ വിവാഹം. മോന് സമ്മതക്കുറവ് വല്ലതും ഉണ്ടോ? കാശി അവനോട് ചോദിച്ചു. ഏ, എനിക്കെന്ത് സമ്മതക്കുറവാ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. നാളെ ആണെങ്കിൽ പോലും ഞങ്ങൾ റെഡിയാ അല്ലേടി ലച്ചു? അവൻ ലച്ചുവിൻ്റെ തോളിൽ കൂടി കൈയിട്ട് അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. അവളത് കേട്ടതും ചിരിച്ചുകൊണ്ട് നാണത്തോടെ തല താഴ്ത്തി. ലച്ചു ചേച്ചിക്ക് നാണം വരുന്നുണ്ടോ? പാറു അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ നാണമൊക്കെ ഞാൻ മാറ്റിക്കൊടുത്തോളാം, നീയൊക്കെ കൂടി കട്ടുറുമ്പുകളായിട്ട് അതിനിടയിൽ കയറാതിരുന്നാ മതി, അനന്തൻ കപടദേഷ്യത്തോടെ പാറുവിനെയും കാശിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ടോ പാറുക്കുട്ടാ, ഇപ്പൊ അനന്തന് നമ്മളെയൊന്നും വേണ്ട, ലച്ചുവിനെ മാത്രം മതി. അതുകൊണ്ടല്ലേ നമ്മൾ ഇടയിൽ കയറി വരരുതെന്നൊക്കെ പറയുന്നത്, കാശി കപടവിഷമത്തോടെ പറഞ്ഞു. അതേന്നേ കാശിയേട്ടാ, സാരമില്ല കാശിയേട്ടാ, വിഷമിക്കണ്ട, ഞാനുണ്ട് എൻ്റെ കാശിയേട്ടൻ്റെ കൂടെ, അവളും അതേ ടോണിൽ പറഞ്ഞു. വാ പാറു, നമുക്ക് പോവാം. നമുക്ക് ആരുടെ ഇടയിലും കട്ടുറുമ്പായി പോവണ്ട. അല്ലെങ്കിലും ആവശ്യത്തിന് മാത്രം മതിയല്ലോ ഞങ്ങളെയൊക്കെ, അല്ലേ? കാശി വിഷമം നടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ പാറുവിനെയും കൊണ്ട് തിരിഞ്ഞു നടന്നു. അനന്തൻ അവൻ പോകുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് നിന്നു. അവര് സീരിയസ് ആയിട്ട് പോയതാണോ അനന്തേട്ടാ? ലച്ചു നഖം കടിച്ചുകൊണ്ട് ചോദിച്ചു. എവിടുന്നാ? എനിക്കറിഞ്ഞൂടെ ആ രണ്ടിനെയും. എൻ്റെ ജീവനാ ആ രണ്ടുപേരും. അവരെനിക്കൊരു ശല്യമാവില്ല ഒരിക്കലും. ഞാൻ അവനൊരു ശല്യമാണെങ്കിലേ ഉള്ളൂ, അനന്തൻ തിരികെ അവളോട് പറഞ്ഞു. അത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. പത്തൊമ്പതാമത്തെ വയസ്സിൽ അവൻ്റെ കൂടെ കൂടിയവനാ ഞാൻ. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു കുറവും അവൻ ഉണ്ടാക്കിയിട്ടില്ല. അച്ഛനോ അമ്മയോ കയറി കിടക്കാനൊരു വീടോ പോലും ഇല്ലാത്തവനായിരുന്നു ഞാൻ. ആ എനിക്ക് രണ്ട് നില വീടും ഇടാനുള്ള ഡ്രസ്സും സമയത്തിന് ആഹാരവും നൽകിയവനവൻ. ആ അവന് ഞാനല്ലേ ശല്യായി വരേണ്ടത്? അവൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൻ്റെ വിഷമം മനസ്സിലാക്കിയ ലച്ചു അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇനി മുതൽ അനന്തേട്ടൻ്റെ കൂടെ എല്ലാത്തിനും ഞാനും ഉണ്ടാവും, അവൾ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. എല്ലാം പറഞ്ഞതുപോലെ ഒന്നിനും ഒരു കുറവും വരരുത്. ചേട്ടൻ ആഗ്രഹിച്ചതാ ലച്ചുവിൻ്റെ വിവാഹം, അത് അതുപോലെ തന്നെ നടക്കണം. അതുകൊണ്ട് ചെറിയൊരു വിവാഹമാകണ്ട. എല്ലാവരെയും വിളിച്ചുകൂട്ടി മണ്ഡപം ഒരുക്കി നമുക്ക് താലികെട്ട് നടത്തണം. എല്ലാവരും അറിയട്ടെ കല്യാണം മുടങ്ങിപ്പോയ പെണ്ണിനും കല്യാണം നടക്കുമെന്ന്, കാശി പറഞ്ഞതും അയാൾ അവനെ സംശയത്തോടെ നോക്കി.
സാധാരണ പെണ്ണ് വീട്ടുകാരാ വിവാഹം നടത്തുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നടത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ചേട്ടൻ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ നടത്തും ഈ വിവാഹം. പിന്നെ ലച്ചുവിന് വലിയ പൊന്നും പണവും ഒന്നും നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങളുടെ മകൾക്കുള്ളത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൊടുത്താൽ മതി. അല്ലാതെ ഞങ്ങൾക്കായിട്ട് നിങ്ങളൊന്നും തരരുത്. കാശി, നീ പറഞ്ഞത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മകൾക്ക് നിങ്ങളെപ്പോലൊരു ഫാമിലിയെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതിൻ്റെ കൂടെ അവളുടെ വിവാഹം നിങ്ങൾ തന്നെ നടത്തിക്കോളാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അച്ഛൻ എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് സന്തോഷവും തോന്നുന്നുണ്ട്. അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും ഉള്ളവർ പോലും ഇങ്ങനെ സമ്മതിക്കില്ല. പെണ്ണ് വീട്ടുകാരെ വിവാഹം നടത്തട്ടെ എന്ന് അവർ കരുതും. പക്ഷെ ഇവളുടെ വിവാഹം അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ കാശി. അതുകൊണ്ട് തന്നെ ഇവൾക്കായിട്ട് മാത്രം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളെ ധിക്കരിക്കുകയാണെന്ന് തോന്നരുത്. ഈ വിവാഹം ഞങ്ങൾ നടത്തിക്കോളാം. കാരണം എൻ്റെ അധ്വാനം അത്, എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയത്. അന്നവർ ആർഭാടമായിട്ട് നടത്തണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പൈസയ്ക്ക് നിൻ്റെ അടുത്തേക്ക് വന്നത്. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം മുടങ്ങിപ്പോയപ്പോൾ, പിന്നെ ഒരു വിവാഹം നടക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. ഇത്രയും കാലം ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി മാറ്റിവെച്ചതൊക്കെ വെറുതെ ആയിപ്പോയെന്ന് തോന്നി. പക്ഷെ ഇന്നെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഇത്രയും ദിവസം വിഷമിച്ചത് ഈ ഒരു സന്തോഷത്തിന് വേണ്ടിയായിരിക്കണം. ചിലർ പറയില്ലേ, നമ്മൾ ദുഃഖിക്കുന്നത് വലിയൊരു സന്തോഷത്തിന് വേണ്ടിയാണെന്ന്. ഇനി ഞങ്ങൾക്ക് മരിച്ചാലും വിഷമമില്ല കാശി. കാരണം ഞങ്ങളുടെ മകൾ ഇന്നൊരു സുരക്ഷിതമായ കൈകളിലാണ്. അയാൾ പറഞ്ഞത് കേട്ട് നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു. ശരി, ചേട്ടൻ്റെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ. എന്ത് കുറവ് വന്നാലും അല്ലെങ്കിൽ എന്ത് വിഷമം വന്നാലും എന്നെ വിളിക്കണം. ഈ വിവാഹം നടത്താൻ വേണ്ടി ലോൺ എടുക്കാനോ ഒന്നും പാടില്ല. ഉള്ളതുപോലെ ഓണം ഉണ്ണണമെന്ന് പറയുന്നത് പോലെ ചേട്ടൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് വിവാഹം നടത്തണം. എന്ത് കുറവ് വന്നാലും എന്നെ ഒന്ന് അറിയിച്ചാൽ മതി. കാശി അയാളെ നോക്കി പറഞ്ഞതും അയാൾ തലയാട്ടി. ഞങ്ങൾ ഇറങ്ങട്ടെ, പോട്ടെ മോളെ. കാശി ലച്ചുവിനെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടിയിരുന്നു. ഇറങ്ങട്ടെ. അനന്തൻ ലച്ചുവിൻ്റെ അച്ഛനെ അമ്മയെ നോക്കി പറഞ്ഞതും അവരും തലയാട്ടി. അവൻ ലച്ചുവിനെ നോക്കി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു. പാറുവും അവരുടെ മൂന്ന് പേരെടുത്തും യാത്ര പറഞ്ഞിറങ്ങി. വിളിക്കാൻ ചേച്ചി, പോട്ടെ. അവൾ ലച്ചുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ലച്ചു അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. അവർ മൂന്ന് പേരും കാറിലേക്ക് കയറിയതും ലച്ചുവും അച്ഛനും അമ്മയും അവരെ ചിരിച്ചുകൊണ്ട് കൈ കാണിച്ചു. എന്ത് നല്ല പിള്ളേരല്ലേ. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കാശി ഈ പണിക്ക് ഇറങ്ങുകയാണെങ്കിലും കാശിക്ക് നല്ല മനസ്സാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അന്നവർക്ക് വിവാഹം ആർഭാടമായിട്ട് നടത്തണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കാശിയുടെ കയ്യിൽ നിന്നും കുറേയും കൂടി പണം വാങ്ങാമെന്ന് കരുതിയത്. അന്ന് കല്യാണത്തിന് എനിക്ക് സത്യം പറഞ്ഞ ഒരു സ്വസ്ഥതയില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഈ വിവാഹം നടക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മോളെ. ഒന്ന്, അവരുടെ അടുത്തേക്ക് നിന്നെ വിടുന്നതിലുള്ള സന്തോഷം. രണ്ട്, ഉള്ളത് കൊണ്ട് നടത്താം, കടങ്ങളൊന്നും ആവില്ലല്ലോ എന്നുള്ള സന്തോഷം. ശരിക്കും അവരെന്ത് പാവങ്ങളല്ലേ. നിന്നെ വെറും കൈയോടെ അവരുടെ കൂടെ അയച്ചാലും അവർ സന്തോഷത്തോടെ നിന്നെ കൊണ്ടുപോകുമെന്ന് അച്ഛനറിയാം. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു.
ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലിറങ്ങി ചെന്നാലും കാശിയേട്ടനും അനന്തേട്ടനും എന്നെ സ്വീകരിക്കും അച്ഛാ. കാരണം അവരുടെ വീട്ടിലോ അവരുടെ മനസ്സിലോ ഒരിക്കലും കാശിനോ സ്വർണത്തിനോ ഒരു പ്രാധാന്യവും ഇല്ല. അവർക്ക് വേണ്ടുന്നത് സ്നേഹമാണ്, സമാധാനമാണ്. അതാവോളം ഇപ്പം ആ കുടുംബത്തിലുണ്ട്. കാശിയേട്ടനും അനന്തേട്ടനും തമ്മിൽ യാതൊരു രക്തബന്ധം പോലും ഇല്ലെങ്കിലും അവർക്കിടയിൽ മറ്റെന്തൊക്കെയോ അദൃശ്യമായ ബന്ധങ്ങളുണ്ടച്ചാ. അവിടെ കുറച്ചു നേരം ചെന്ന് നിന്നാ നമുക്ക് മനസ്സിലാകും. ശരിക്കും പറഞ്ഞാൽ ആ വിവാഹം മുടങ്ങിപ്പോയതിൽ നിന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ. അന്ന് അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഒരിക്കലും ഇവരുടെ കൂടെ കൂടാൻ പറ്റില്ലായിരുന്നു. ഇവരുടെ കൂടെ ഒരു ദിവസം ആ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എന്താണെന്ന് അച്ഛനറിയോ? ഒരു വിഷമങ്ങളും ഞാനവിടെ ചെല്ലുമ്പോൾ ഓർക്കാറില്ലായിരുന്നു. ശരിക്കും അവരെൻ്റെ ഭാഗ്യമാ അച്ഛാ. ആ ഭാഗ്യത്തെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയില്ല. അവൾ അത്രയും അവരെ നോക്കി പറഞ്ഞിട്ട് അവിടെ നിന്നും കയറിപ്പോയി.